ശ്രീ കോഴിക്കോട് സ്വദേശിയായ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ആറാം ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അർജുൻ അടക്കം മൂന്ന് പേർ ഉത്തര കന്നഡയിലെ ഷിരൂരിലെ ആ മണ്ണിനടിയിൽ ഉണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ ഇപ്പോഴും ഒരു ഉത്തരം നൽകാൻ, കൃത്യമായ ഒരു ഉത്തരം നൽകാൻ പറ്റുന്നില്ല. പക്ഷേ വലിയ വിവാദങ്ങൾ അവിടെ നിന്ന് വന്നുകൊണ്ടേയിരിക്കുന്നു. അവരുടെ ബന്ധുക്കളെ അടക്കം കൈകാര്യം ചെയ്തു, കായികപരമായി പോലീസ് നേരിട്ടു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഒന്നാമത് കേരളത്തിൻ്റെ പുറത്ത് പോയി കഴിഞ്ഞാൽ ഇന്ത്യയിൽ മനുഷ്യൻ്റെ ജീവന് വലിയ വിലയൊന്നുമില്ല. ഒന്നെങ്കിലും വലിയ മുതലാളി വല്ല മുതലാളിയുടെ മകനായിരിക്കണം, അല്ല വല്ല സിനിമാ താരമായിരിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയക്കാരനായിരിക്കണം, ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ കാറ്റ കാറ്റഗറി വല്ല ഏതെങ്കിലും രാഷ്ട്രീയ നേതാവായിരിക്കണം. സാധാരണക്കാരുടെ ജീവ ജീവൻ നമ്മുടെ നാട്ടിൽ വലിയ വിലയൊന്നുമില്ല. ഒന്നാമത്തെ അത് മനസ്സിലാക്കി. പിന്നെ രണ്ടാമത് ഇതെന്തുകൊണ്ട് വിഷയമാകുമെന്ന് വെച്ചാൽ മലയാളിയിൽ പെട്ടുപോയി. മലയാളി ആയതുകൊണ്ട് നമ്മളെ മീഡിയ വെറുതെ ഇരിക്കില്ലല്ലോ, നമ്മളെ സോഷ്യൽ മീഡിയ പിന്നെ വെറുതെ ഇരിക്കില്ലല്ലോ, നമ്മുടെ രാഷ്ട്രീയക്കാർ വെറുതെ ഇരിക്കില്ലല്ലോ, നമ്മുടെ മുതലാളിമാർ വെറുതെ ഇരിക്കില്ലല്ലോ, നമ്മുടെ സിനിമാ താരങ്ങൾ വെറുതെ നീ പോലും വെറുതെ ഇരിക്കില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കൂടി. ഇതാണ് ഈ റിയാലിറ്റി. നമ്മൾ റിയാലിറ്റിയായി കാണുന്നു. ഇന്ത്യയിൽ അങ്ങനെ ഒരു സാധാരണക്കാരന് വലിയ വിലയുള്ള ഒരുപാട് ആളുകൾ മരിച്ചാൽ അതൊരു വലിയ ന്യൂസൊക്കെ ആവാറുണ്ട്. ഉത്തരേന്ത്യയൊക്കെ പലപ്പോഴും ഇത്തരം സംഭവം നമ്മൾ അറിയാതെ പോയില്ല, അരുണാചൽ പ്രദേശിലൊക്കെ. അപ്പം ഇവിടെ നമ്മൾ പലപ്പോഴും പറയാൻ പറയുന്ന പറയുന്ന ഇപ്പോൾ ലോകത്ത് തന്നെ പറയാറില്ലേ, ഒരു അമേരിക്കക്കാരൻ എവിടെ വെടികൊണ്ട് മരിച്ചാൽ അവിടെ യുദ്ധമാണ്, ഒരു വലിയ ന്യൂസാണ്. ഒരു ആഫ്രിക്കക്കാരൻ മരിച്ചു കഴിഞ്ഞാൽ ഒരു സംഭവമില്ല. ഇതേ സംഭവം ഒരു മലയാളി എവിടെയെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ വലിയ ന്യൂസാണ്. മലയാളിക്ക് അങ്ങനെ ഒരു ഒരു കോൺഷ്യസ്നെസ് ഉണ്ട്, രണ്ട് കണക്ഷൻ ഉണ്ട്, ശക്തമായ മീഡിയ ഉണ്ട്. മലയാളി ചെറിയ ചെറിയ സംസ്ഥാനമാണ്. കേരള പൊളിറ്റീഷ്യൻസ് വളരെ ഇൻഫ്ലുവൻഷ്യലാണ്. ഇപ്പോൾ ഇൻക്ലൂഡിങ് സുരേഷ് ഗോപി അല്ലെങ്കിൽ വി വി മുരളീധരൻ ഇപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ ജോർജ് കുര്യൻ, ഇവരൊക്കെ ഇൻഫ്ലുവൻഷ്യലാണ്. ഇപ്പം സുരേഷ് ഗോപിക്ക് നേരിട്ട് വിളിയാണ് മോഡി അമിത്ഷാ നേരിട്ട് കോൺടാക്റ്റുള്ള ആളുകളുണ്ട്. കോൺഗ്രസ്സിലാണെങ്കിൽ അച്ചായന്മാരും തിരുവിതാംകൂർ നായന്മാരും മലബാർ തീയന്മാരും വളരെ ഇൻഫ്ലുവൻഷ്യലാണ്, നേരിട്ട് ഹൈക്കമാൻഡ് ബന്ധമുള്ള ആളുകളാണ്.
പക്ഷെ ഒരു മന്ത്രിയെ പോലും ഞാൻ അവിടെ കണ്ടില്ല.
അല്ല, അതിൻ്റെ ഒരു കാര്യമുണ്ട്, അത് സ്ഥലത്തിൻ്റെ ഒരു പ്രശ്നമാണ്. നമ്മളിപ്പോൾ കേരളമാണെങ്കിൽ എത്ര മന്ത്രിമാർ ഇല്ലെന്ന് പറയൂ. ഇപ്പോൾ എല്ലാവരും ഇടപെടുന്നുണ്ട്, പക്ഷേ അത് പുറത്തുള്ളൊരു അവിടുത്തെ സംസ്ഥാനത്ത് അങ്ങനെ രീതിയില്ല മന്ത്രിമാർ ഓടി വരുന്നത്. അല്ല വലിയ എന്തെങ്കിലും ഞാൻ ഈ കേരള മന്ത്രിമാരവിടെ പോകാൻ കർണാടക ആയതുകൊണ്ട് അവർ കാര്യങ്ങൾ നീക്കുന്നുണ്ടാവും.
അല്ല, കേരളത്തിലെ മന്ത്രിമാരെ കാണുന്നില്ലെന്നാണ് പറഞ്ഞത്.
കേരളത്തിലാണ് അവരിപ്പോൾ ഓൾറെഡി ഓടിയെത്തുമല്ലോ, നിങ്ങൾക്ക് അറിയില്ല, ഏതെങ്കിലും ഒരു മന്ത്രിയെങ്കിലും ഓടിയെത്തും ആ സംഭവത്തിൽ. പക്ഷെ അത്ര മന്ത്രി അവിടെ ഓടിയെത്തേണ്ട ആവശ്യമില്ല. സത്യം കാര്യം നടത്തി കൊടുത്താൽ മതി, കാര്യം നടത്തി കൊടുത്താൽ മതി.
അവരുടെ ഒരു സാന്നിധ്യം ഈ സ്പീഡ് വർദ്ധിപ്പിക്കുമല്ലോ.
ഏ അങ്ങനെയൊന്നുമില്ല. സത്യത്തിൽ രക്ഷാപ്രവർത്തനത്തെ അത് കൂടുതൽ ശ്രദ്ധ അങ്ങോട്ടൊക്കെ മാറും. മന്ത്രിൻ്റെ മേലെ മണ്ണ് വീഴുന്നതെന്ന് നോക്കേണ്ടി വരും. മന്ത്രിൻ്റെ മേലെ മണ്ണ് വീഴാൻ പ്രശ്നമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതൊരു ആ പ്രദേശങ്ങളിലൊക്കെ പൊതുവെ നടക്കുന്ന ഒരു കാര്യമാണ്. അവിടെ മനുഷ്യജീവന് വലിയ വിലയൊന്നും ഉണ്ടാവാറില്ല. അത് മലയാളി ആയതുകൊണ്ടാണ് ഇതിന് മാത്രം. മലയാളിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു എന്താണ്, നമ്മളങ്ങനെ ഒരു ഒരു മലയാളിയുടെ ജീവന് പോലും വളരെ വില കൽപ്പിക്കുന്നതാണ്. എന്നാൾ ഒരു പാവപ്പെട്ട ജോയി നമ്മളിവിടെ ഒഴുക്ക് വെള്ളത്തിൽ വീണു പോയല്ലോ, ഒഴുക്ക് ചാലിൽ. നമ്മളെ നാട്ടിലായതുകൊണ്ട് അത് വലിയ ന്യൂസൊക്കെ ഉത്തര യു പി ബോംബെയിലൊക്കെ അത് സ്ഥിരം നടക്കുന്ന കാര്യം, ആരെയും ആരും നടക്കാറില്ല, ആരും ശ്രദ്ധിക്കാറില്ല.
സ്ഥിരമായി നടക്കുന്നതാണ്. മാൻഹോളിൽ വീണൊക്കെ നിരവധി പേരാണ് വിഷവാതകം ശ്വസിച്ച് മരിക്കുന്നത്.
ആ അതെ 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 അതെ. പിന്നെ ഇതിൻ്റെ വേറെ അവസ്ഥ, ഭീകരമായ അവസ്ഥ ആ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിലുണ്ട്.
ശരിയാണ്.
ആ പയ്യന്മാർ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോയിട്ട് അവന്മാരെ കുറ്റവാളികളാക്കുക, പിന്നെ അവന്മാർ രക്ഷിക്കാൻ ആരുമില്ല, അവന്മാർ ഇനീഷ്യേറ്റീവ് എടുത്തപ്പോൾ അതിന് തടയാൻ നോക്കുക, അവസാനം രക്ഷിച്ച് കഴിഞ്ഞാൽ അവന്മാർ അതിന് കാശ് പിടിക്കാൻ നോക്കുക.
അതെ.
അപ്പോൾ ഇത് നമ്മൾ മലയാളിയായി നമുക്ക് അഭിമാനിക്കാൻ അഭിമാനം തോന്നേണ്ട ചില കാര്യങ്ങളുണ്ട്, അതിലൊന്നാണിത്.
എന്തുകൊണ്ടാണ് സൈന്യം വരാൻ ഇത്രയും വൈകിയത്? കേന്ദ്ര സർക്കാരിനൊക്കെതിരെ സോഷ്യൽ മീഡിയയിലും ചില മാധ്യമങ്ങളിലുമൊക്കെ തുടർച്ചയായി പരാമർശങ്ങളും വാർത്തകളും വരുന്നു.
അതിനതിൻ്റേതായ പ്രൊസീജിയർ ഉണ്ടാവുമല്ലോ. പ്രൊസീജിയർ ഞാൻ സുരേഷ് ഗോപി ഇടപെട്ടിട്ടുണ്ടാവും, അത് മൂപ്പരെ സ്വഭാവം അനുസരിച്ചിട്ട് മൂപ്പര് മന്ത്രി അല്ലെങ്കിൽ പോലും ഇത്തരം സംഭവം കേട്ടാൽ മൂപ്പര് ഇടപെടുന്നതാണ്. പക്ഷേ ആ പ്രൊസീജിയർ കഴിഞ്ഞിട്ട് എത്താനുള്ള പിന്നെ അവരുടെ ഒരു ഗ്രാ ഇപ്പോൾ സൈന്യത്തിൻ്റെ ഒരു പെർസ്പെക്റ്റീവ് ഇന്ത്യൻ പെർസ്പെക്റ്റീവാണ്. ഇത്തരം കാര്യങ്ങൾ ഇന്ത്യൻ പെർസ്പെക്റ്റീവ് എന്ന് വെച്ചാൽ ഒരാൾ അല്ലെങ്കിൽ രണ്ടാളൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് ഒന്നല്ല, മൂന്നാൾ അത് അങ്ങനെയാണത് മൈൻഡ് സെറ്റിൻ്റെ ഒരു പ്രോബ്ലമാണ്. പക്ഷേ ഒരു അവിടെ പത്തഞ്ഞൂറ് ആളുണ്ടെങ്കിൽ എപ്പോഴും ഓൾറെഡി സൈന്യം ഇറങ്ങിയിരുന്നു. ഇപ്പോൾ കേരളത്തിൽ പല സമയത്ത് വെള്ളപ്പൊക്കത്തെ സമയത്തും അങ്ങനെ പല സമയത്തും സൈന്യം ഇറങ്ങിയില്ലേ. പിന്നെ എവിടെ നടന്നു അവിടുത്തെ ഗവൺമെൻറ് ഇതിനെപ്പറ്റി അത്ര അലേർട്ടഡ് അല്ല, അതാണ് വേറൊരു പ്രശ്നം. ഇപ്പം നമ്മളെ ഗവൺമെൻറ് ഭയങ്കര അലേർട്ടാണ് ഇത്തരം കാര്യങ്ങളിൽ. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയാൽ പെട്ടെന്ന് നമ്മൾ കേന്ദ്രത്തിൻ്റെ സഹായം സൈന്യത്തിൻ്റെ സഹായമൊക്കെ നമ്മൾ തേടും. അവിടെ അവരതല്ല, അവർക്ക് അവൻ്റെ ആവശ്യത ഗവൺമെൻറ് തോന്നിയിട്ടില്ല കർണാടകയിലെ. അവസാനം ഇവിടുത്തെ മീഡിയ ഇടപെട്ട പ്രശ്നമായി വേണുഗോപാലൊക്കെ വേണുഗോപാലാണല്ലോ കർണാടകം ഭരിക്കുന്നത്, വേണുഗോപാലൊക്കെ നേരിട്ട് ഇടപെട്ടാണ് സത്യത്തിൽ അവരൊന്ന് ഇടപെട്ടത്. പക്ഷേ അപ്പം തന്നെ നമ്മളിവിടെയുള്ള ആളുകൾ പോയിട്ട് ഇവിടെ കാണിക്കുന്ന ഒരു പൗരബോധം, സാധാരണക്കാരൻ നമ്മളെ കേരളത്തിലുള്ള വില അവിടെയൊന്നും ഇല്ല. അവർ നോക്കുമ്പോൾ ഒരു സാധാരണക്കാരൻ വന്നിട്ട് പോലീസിനോട് ചൂടാവുന്നു, ഇന്ന് ഇന്ന് ചെയ്യുന്നില്ല എന്ന് പറയുന്നു. സാധാരണക്കാരൻ ഇത്ര വിവരം, ലോറി ഡ്രൈവറുടെ സഹോദരന് അല്ലെങ്കിൽ അളിയൻ ഇത്ര വിവരം എന്നൊക്കെയാണ് അവരാലോചിക്കുക. അവിടെ അങ്ങനെ ഇല്ല. അവിടെ വന്ന് വേണമെങ്കിൽ ഉജ് പ്രജ്വൽ രേവണ്ണ അങ്ങനെ പറഞ്ഞ ആളുകൾക്ക് മനസ്സിലാവും, അവർ ബഹുമാനത്തോടു കൂടി വെക്കും. അതങ്ങനെയാണ് അവിടുത്തെ രീതി. മന്ത്രി അല്ലെങ്കിൽ സിനിമാ താരം അല്ലെങ്കിൽ വലിയ ബിസിനസ്, ഇവർക്കേ അവിടെ വിലയുള്ളൂ. ഇത് കേരളത്തിൽ പക്ഷേ നമുക്കല്ല, ഇപ്പം നമ്മളാര് പോയി കഴിഞ്ഞാലും ഇങ്ങനെ വിഷയത്തിൽ പോലീസ് അങ്ങനെയല്ല ഇടപെടുക, അവർ പരമാവധി ഹെൽപ്ഫുൾ. ഇപ്പം അവർക്ക് നമ്മൾ എന്തെങ്കിലും ആൻറ്റഗണിസം ഉണ്ടെങ്കിൽ പോലും അവർ അന്നപ്പൊക്കെ ക്ഷമിക്കും. അത് കേരളത്തിൻ്റെ ഒരു സംസ്കാരം, നമ്മുടെ ഒരു വിദ്യാഭ്യാസം, നമ്മുടെ ലോക നിലവാരം, അതിൻ്റെയൊക്കെ ഒരു ഫലമാണ്.
അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം, ഇത് കേൾക്കുമ്പോൾ പോലും ദുഃഖം തോന്നുന്നു. പരാതിയുമായി പോലീസ് ഉദ്യോഗസ്ഥന്റെ മുന്നിൽ നിന്ന് കരഞ്ഞപ്പോൾ അദ്ദേഹം ഇരുന്ന് റീല് കാണുകയാണെന്ന്.
അതാ പറഞ്ഞത്, അവർക്ക് ഇത് മനസ്സിലാക്കുക. നമുക്ക് ഇതിപ്പോൾ അങ്ങനെ തോന്നുന്നത് എന്താ അറിയോ, നമുക്ക് ധാർമ്മിക രോഷമൊക്കെ വരും, അവിടെയൊക്കെ നമ്മൾ പോയിട്ടുണ്ടാകും മനസ്സിലാവും സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ ഒരു വിലയില്ല. അത് സാധാരണക്കാരനല്ല, ഇന്ത്യയിൽ നൂ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളില്ലേ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ അവർക്ക്. അവിടെയാണ് നമ്മൾ മലയാളി. ഇപ്പോൾ മലയാളികളെല്ലാവരും കുറ്റം പറയും, നമുക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ ഷോപ്പുകളൊക്കെ സമരം ചെയ്ത് പൂട്ടിക്കും, നമുക്ക് പരസ്പരം അസൂയ, ഒടുക്കത്തെ അസൂയുണ്ട്, കൂട്ടത്തിൽ നന്നാവുന്ന ഇഷ്ടമില്ല, എങ്ങനെ പണി പാരവെക്കാൻ നോക്കുക, അതൊക്കെ നമ്മളെ സ്വഭാവം. പക്ഷെ നമുക്ക് ഈ പറയുന്ന ഒരു ഇത്തരം വിഷയങ്ങളിലുള്ള നമ്മുടെ ഒരു ജാഗ്രത, അന്നപ്പം ഉണ്ടാകുന്ന ഒരു കൂട്ടായ്മയുണ്ട്. ഒരാൾ അപകടത്തിലൊക്കെ പെടുമ്പോൾ നമ്മൾ നാട്ടിലുണ്ടാകുന്ന പൊതുവെ അത് നമ്മൾ ഈ സമയത്ത് തന്നെ ഈ പ്രളയത്തിൻ്റെ സമയത്ത് നമ്മൾ കണ്ടില്ലേ, ഇപ്പോൾ നമ്മൾ പൊതുവേ ഒന്നിനും കെയർ ചെയ്യാത്ത ന്യൂ ജനറേഷൻ പിള്ളേരാണ് ഏറ്റവും സജീവമായിട്ട് രംഗത്ത്.
അതെ,
നമ്മുടെ നാട്ടിലെ വില്ലന്മാർ എന്ന് പറയുന്ന ടിപ്പർ ലോറിക്കാരാണ് അന്ന് ഏറ്റവും ഏറ്റവും വലിയ സഹായം. അതുപോലെ പൊതുവേ നമ്മൾ വഴക്കാളികൾ, പെട്ടെന്ന് അടിയുണ്ടാക്കുന്ന വികാര വിഷമം കൊള്ളുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ മത്സ്യത്തൊഴിലാളികളാണ് അവിടെ രക്ഷാപ്രവർത്തനത്തിന് വന്നത്.
സഹായം മത്സ്യത്തൊഴിലാളികൾ
അവർ സ്വന്തം ചെലവിലാണ് വന്നത്. അത് ആ സമയത്ത് ചില ഉദ്യോഗസ്ഥന്മാർ അവരോട് കാണിച്ചാണ് എനിക്ക് സത്യത്തിൽ ഭയങ്കരമായിട്ട് കേരളത്തിലാണല്ലോ സംഭവിച്ചത്. അവർ പാവങ്ങൾ അവരുടെ വണ്ടി ഇതെടുത്ത് വന്നു. അതുപോലെ ബസ്സിൻ്റെ പിന്നെ ഈ വലിയ ബിൽഡിങ്ങിനുള്ള കുണി തോണി കേടായിപ്പോയി, തിരിച്ചു കൊണ്ടുപോകാനുള്ള വണ്ടി പോലും ഏൽപ്പിച്ചു കൊടുത്തില്ല അന്ന്.
കുടുങ്ങി കുടുങ്ങിപ്പോയി. ഏൽപ്പിച്ചില്ല. പലതും പല സ്ഥലങ്ങളിൽ കിടപ്പുണ്ട്.
ആ വണ്ടി ഏൽപ്പിച്ചില്ല. ഒന്ന് അവിടെ കിടപ്പുണ്ട്, രണ്ട് ഇത് നന്നാ പാവങ്ങൾ നന്നാക്കേണ്ടി വന്നു. ഒന്നാലോചിച്ചു, അവിടെ സത്യത്തിൽ അവിടെയാണ് ഞാൻ ശരിക്കും ഞെട്ടി. അവിടെയൊക്കെ ഇപ്പോൾ ഉത്തരേന്ത്യയിൽ ഇപ്പം അവിടെ നടന്ന ഈ സംഭവത്തിൽ നമുക്ക് വലിയ വേദനയൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് ഞെട്ടലില്ല. കാരണം നമുക്കറിയാം അവിടെ ഇതൊക്കെ നടക്കുന്നതാണ്. ഈ ഈ ആസാം അങ്ങനെയുള്ള സ്ഥലങ്ങൾ. ഈ സ്ഥലം കുറച്ചുകൂടി ഭേദമാണ്. കർണാടക കമ്പാരിറ്റീവ്ലി ബെറ്ററാണ് ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ. മനുഷ്യജീവന്, ഒരു സാധാരണക്കാരൻ്റെ ജീവന്, ഒരു ലോറി ഡ്രൈവറുടെ ജീവന് ഒന്നും ഒരു വിലയില്ലാത്തൊരു സ്ഥലമാണ് അവിടെ.
ഇനി മലയാളി അവിടെ മാറ്റി നിർത്താം, മലയാളി എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. രാഹുൽ ഗാന്ധിയുടെ സ്നേഹക്കട തുറന്നിടത്ത് സാധാരണക്കാരന് വിലയില്ല.
അല്ല, അത് രാഹുൽ ഗാന്ധിയുടെ പ്രശ്നമല്ല. രാഹുൽ ഗാന്ധി പൊതുവേ നമ്മളെ ഒരു ഇൻ്റർനാഷണൽ നിലവാരമുള്ള ഒരാളാണ്. അദ്ദേഹം പൊതുവെ മലയാളിയുടെ അതൊക്കെ ഒരു സാമൂഹ്യ നിലവാരമുള്ള ഒരാളാണ്. പക്ഷെ അത് അദ്ദേഹം റെപ്രസെൻ്റ് ചെയ്യുന്ന എല്ലാ ജനവിഭാഗങ്ങൾക്കും ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. അതാണ് പ്രശ്നം. അപ്പോൾ അതിപ്പോൾ അവിടെ തന്നെ കണ്ടില്ലേ, മലയാളിക്ക് ഏറ്റവും കൂടുതൽ മലയാളികളാണ് കർണാടക കോൺഗ്രസ് വന്നോട്ടെ കോൺഗ്രസ് വന്നോട്ടെ വന്നോട്ടെ സോണിയ വന്നോട്ടെ തന്നുകൊണ്ടിരുന്നത്. അവസാനം ഇപ്പം എന്തായി? ഇപ്പോൾ സോണിയ വന്നപ്പം പിന്നെ നകുലെന്നല്ലേ എസ് ശേഷന്റെ പേര്, മറ്റേ പഞ്ചാബി ഹൗസിൽ
അതെ അതെ.
മലയാളി ജങ്ക ജഗ ജഗ ആ ആ അവസ്ഥയിലായിപ്പോയി മലയാളീസ്.
ആ
അവസാനം ഇവിടുന്ന് സംബന്ധിച്ച് വേണുഗോപാലൊക്കെ സംബന്ധിച്ചെടുത്തുകൊണ്ടാണ് തൽക്കാലം അത് ഷെൽഫിൽ വെച്ചിരിക്കുന്നത്. അത് ഒരു ഒരു പ്രത്യേക സ്ഥലത്തുള്ള ആളുകൾക്ക് ഒരു പ്രത്യേക സംസ്കാരം ഉണ്ടാവും. അതിൻ്റെ അത് അവർക്ക് മനുഷ്യ ജീവിതത്തിൻ്റെയൊക്കെ വില അവരിനിയും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അവരിനിയും ഒരു അവിടെ ഗ്രാമങ്ങൾ, അവിടെയൊക്കെ ഉത്തരേന്ത്യയിലൊക്കെ തമിഴ്നാട്ടിലൊക്കെ ചില ഗ്രാമങ്ങൾ മൊത്തം മുമ്പ് ജാതി കലാപത്തിൻ്റെ പുറത്ത് ചുട്ടരിച്ച് കളഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
ആ ഉണ്ട്, വെൺമ വെൺമണി.
പിന്നെ
അപ്പോൾ വെൺമണി എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അവിടെ വെൺമണി ഇവിടെ സ്ഥലമുണ്ട്, അതല്ലേ പറഞ്ഞത്, അവിടെ ഇതുപോലെയുള്ള സ്ഥലമാണ്. എന്നിട്ട് ആ കേസിലെ കുറ്റവാളി അന്ന് രക്ഷപ്പെടുത്തിയ കാ ഈ ഭൂപ്പലാലൊക്കെയാണ്. എന്നിട്ട് അവസാനം ആ കൂട്ടത്തിൽപ്പെട്ട ഒരു പയ്യൻ അന്ന് അവൻ്റെ അമ്മയൊക്കെ മരിച്ചു, അവൻ രക്ഷപ്പെട്ടു. അവൻ പിന്നെ വളർന്ന് വളർന്ന് എക്സലേറ്റായി. അവനാണ് പ്രതികാരം ചെയ്യുന്നത്, അവനും അവൻ്റെ ടീം അയാളെ കൊല്ലുന്നത്. അങ്ങനെയുള്ള നാട്.
ഈ നമ്മുടെ മല്ലികാർജുൻ ഖാർഗെ അതിൻ്റെ ഇരയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ മൊത്തം തീ വെച്ച് കളഞ്ഞാണ്. അച്ഛനും മല്ലികാർജുൻ ഖാർഗെയും മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ, ബാക്കി എല്ലാവരെയും തീ വെച്ച് കൊന്നു കളഞ്ഞു.
അതിശക്തമായ ജാതി ഇന്നുള്ള സ്ഥലമാണ്. ഇപ്പം എൻ്റെ ഒരു പ്രൊഫസർ ഉണ്ടായിരുന്നു. അപ്പം എന്താണ് എച്ച് എസ് ശിവപ്രകാശ്, അദ്ദേഹം അവിടുത്തെ വലിയ നാടകൃത്താണ്, ഡൽഹി എൻ്റെ പ്രൊഫസർ. അദ്ദേഹം പറയുന്ന കാര്യമുണ്ട്, കേരളത്തിൽ ഇൻ്റലക്ച്വൽ പൊളിറ്റിക്സും തമിഴ്നാട്ടിലെ ഇമോഷണൽ പൊളിറ്റിക്സും ആന്ധ്രയിൽ ജാതി പൊളിറ്റിക്സും, അല്ല ആന്ധ്രയിലല്ല കർണാടക ജാതി പൊളിറ്റിക്സും ആന്ധ്രയിൽ റീജിയണൽ പൊളിറ്റിക്സുമാണ്. സത്യമാണ്.
സത്യമാണ്.
നമ്മൾ ബുദ്ധിജീവി ബുദ്ധിജീവികളാണല്ലോ, നമ്മളങ്ങനെ വോട്ട് ചെയ്യും. തമിഴ്നാട്ടിൽ ഇമോഷനാണ്, ആന്ധ്രയിൽ അവിടെ തെലുങ്കാന, റായൽസീമ, ഹൈദരാബാദ് അങ്ങനെയുള്ള റീജിയണൽസാണ്. അവിടെ ഒടുക്കത്തെ ജാതിയാണ്.
അല്ല, ഇത് അത് സിറ്റിയിൽ പോലും കാണാൻ പറ്റും. കർണാടകയിൽ സിറ്റിയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക്
അവിടെ ബ്രാഹ്മിൺസിന് മാത്രമുള്ള സെറ്റിൽമെൻറ്റുകളുണ്ട്. നമ്മൾ അവിടെ എത്തുമ്പോഴാണ് മനസ്സിലായി ബ്രാഹ്മണിസം എന്ന് വെച്ചാൽ എന്താണെന്നൊക്കെ നമുക്ക് മനസ്സിലാണ് അവിടെ പോയി നോക്കണം. അത് ബ്രാഹ്മിൺസിൻ്റെ പ്രശ്നം വൈദിക സംസ്കാരത്തിൻ്റെ പ്രശ്നമൊന്നുമല്ല, അത് അതങ്ങനെ ഒരു political ഐഡിയോളജി ആയിട്ട് രൂപം കൊണ്ടുവന്നതാണ്. അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, എൻ്റെ പെങ്ങളുടെ ഒരു ഫ്രണ്ട്, അവൾ അവിടുത്തെ ഉള്ള ഇവിടുത്തെ നായർക്ക് തുല്യമായിട്ടുള്ള കമ്മ്യൂണിറ്റി ഉള്ളതാണ്. അപ്പോൾ അവളുടെ ഏറ്റവും വലിയ വിഷമം അവൾ ബ്രാഹ്മണനായി ജനിച്ചില്ല എന്നുള്ളതാണ്.
ഉം.
അപ്പം അവളുടെ ഭർത്താവിൻ്റെ അനിയന് ഒരു ബ്രാഹ്മൺ കുട്ടീനെ കല്യാണം കഴിക്കാൻ പറ്റി. ഇവൻ അമേരിക്ക സെറ്റിൽഡാണ്. അപ്പോൾ ഇവള് പറയുന്നു, എൻ്റെ ഭർത്താവിന് ആ കുട്ടീനെ കെട്ടിയാൽ മതിയായിരുന്നു, എൻ്റെ ഭർത്താവ് പുണ്യം ചെയ്തവനാകുകയും പറയുന്നു. ആ ഭർത്താവിന് അനിയൻ പുണ്യം ചെയ്തു. അങ്ങനെ എൻ്റെ ജെ എൻ യു പഠിച്ചൊരു കൊച്ചാണ് എക്കണോമിക്സിൽ, ഇപ്പോൾ ഇവിടെ പ്രൊഫസർ ആള്, പിന്നെ എക്കണോമിക്സിൽ പി എച്ച് ഡിയിലെ കൊച്ചാണ് ഈ പറയുന്നത്. അവിടെ ബ്രാഹ്മൺസ് കിടന്നിട്ട് ഭക്ഷണം കഴിച്ച ഭക്ഷണത്തിൽ കിടന്ന് ഉരുളുന്നില്ലേ, അത് വലിയ വലിയ ആളുകളാണ്, വലിയ വിദ്യാഭ്യാസമൊക്കെ ഉള്ളത്.
ഉം, അതെ അതെ. ഉം.
അപ്പോൾ ജാതി അവിടെ ആ രീതിയിൽ ഇന്റേർണലൈസ് ചെയ്തപ്പെട്ട പ്രദേശമാണ്. ഇപ്പോഴും അതിൻ്റെ ശക്തി വളരെ വളരെ ശക്തമായ ജാതി സംഘടന.
ഞാൻ എൻ്റെ അവസാനത്തെ ഒരു ചോദ്യം, സാർ എന്താണ് കരുതുന്നത്, അദ്ദേഹം തിരിച്ചു വരുമോ ജീവനോടെ?
സി അത് ദൈവത്തിൻ്റെ ഒരു കരം ഉണ്ടാകുമല്ലോ ചില കാര്യങ്ങൾ. ഞാനതിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം വണ്ടിയാണ്, വണ്ടിയിൽ ക്യാബിൽ കുറച്ച് സ്ഥലം, പുതിയ വണ്ടികളിലൊക്കെ പണ്ടത്തെ ഇടുങ്ങിയ സ്ഥലം കുറച്ച് സ്ഥലം ഉണ്ടാവും. പക്ഷേ ഓക്സിജൻ്റെ അവൈലബിലിറ്റി
വണ്ടി കയറി കിട്ടിയാലേ ഓക്സിജൻ അകത്തേക്ക് വണ്ടിക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും.
ആ അതേ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ ആ ഒരു കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ.
ഉം.
എങ്കിൽ പോലും ഒരു പിന്നെ എന്താണ് ഒരു അബോധാവസ്ഥയിലെങ്കിലും ജീവനോടെ കിട്ടും, അത് ജീവനിലേക്ക് തിരിച്ചു വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഞാൻ ഒരു നെഗറ്റീവായി പറയുകയല്ല, പക്ഷേ വണ്ടിയുടെ പിന്നെ സൈലൻസർ അടയുകയോ ഫാൻ ബെൽറ്റിൽ മണ്ണ് കയറുകയോ അല്ലെങ്കിൽ വണ്ടിക്ക് തന്നെ എയർ കിട്ടാതിരിക്കുകയോ ചെയ്താൽ വണ്ടി ഓഫായി പോകും.
പക്ഷേ നമ്മൾ ആ വണ്ടി ഓഫായി പോകും, പിന്നെ കാർബൺ മോണോക്സൈഡ് ഉള്ളിൽ നിറയും, അങ്ങനെയാണ്.
ഉം.
പക്ഷേ നമ്മൾ B hopeful about that. എവിടെന്നെങ്കിലും ഒരു ഇങ്ങനെയൊക്കെ ലത്തൂരൊക്കെ ഭൂകമ്പം ഉണ്ടായ സമയത്ത് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ ആളുകളെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ രക്ഷാപ്രവർത്തനം സ്പീഡപ്പ് ചെയ്യിക്കാമായിരുന്നു.
ചെയ്യിക്കായിരുന്നു.
അതെന്തുകൊണ്ട് എനിക്ക് മോഡിയൊക്കെ ഇത്തരം കാര്യങ്ങൾ കേട്ടപ്പോൾ ഞാൻ അങ്ങനെ മനസ്സിലാക്കുന്നത് മോഡിനൊക്കെ അലേർട്ടായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ സുരേഷ് ഗോപിയൊക്കെ എന്തിനാലും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ വിഷയം
അല്ല, കർണാടക സർക്കാർ പ്രതിരോധ വകുപ്പിനോട് ആവശ്യപ്പെടണം.
ഒന്നത്. പിന്നെ കർണാടക സർക്കാരിനാണെങ്കിലും പിന്നെ ഇത് അലേർട്ട് ചെയ്യിപ്പിക്കാൻ ഇവിടെ വേണുവിനെ പോലുള്ള ആളുകളുണ്ടല്ലോ, വേണു അത് ചെയ്തിട്ടുണ്ടാവും.
ഉം.
പക്ഷേ എന്തുകൊണ്ട് ഒരു അമാന്തം വന്നു എനിക്കിപ്പോൾ മനസ്സിലാവുന്നില്ല.
ഇത്രയും ദിവസമായി
ഒരു ഭാഗത്ത് വേണുണ്ട്, അപ്പുറത്ത് സുരേഷ് ഗോപിയുണ്ട്, ബാക്കി ആരും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഞാൻ ഇപ്പോഴേ പറഞ്ഞതല്ലേ, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ് സ്വാഭാവികമായിട്ട് അവരുടെ കത്ത് ഇതിനെ വെച്ചിട്ടുണ്ട്. പക്ഷേ അതാത് സ്ഥലങ്ങളിൽ ഏറ്റവും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആളുകൾ പേഴ്സണലി ഒന്ന് വേണുവാണ്, രണ്ട് അദ്ദേഹമാണ്. വേണു ഇടപെട്ടിട്ടുണ്ട് അത് സ്വാഭാവികമായിട്ടും. അക്കാര്യത്തിനൊന്നും നമുക്ക് വേണുവിനെ പറ്റി എതിരായി പറയുന്നില്ല. സുരേഷ് ഗോപി ഉറപ്പായിട്ടും ഇടപെടും. എന്നിട്ട് എന്തുകൊണ്ട് അമാന്തം വന്നു എന്നുള്ളത് നമ്മൾ അമാന്തമാണ് നടക്കുന്നത്.
അമാന്തമാണ് നടക്കുന്നത്.
ഇത് മുമ്പേ കുറേ ആ കാരണം ഒന്ന് ഒന്നത് രണ്ടാമത്തെ കാര്യം, നമുക്ക് ഹെലികോപ്റ്ററുകൾ ഉപയോഗിക്കാനും സൈന്യത്തെ കുറച്ച് നേരത്തെ വന്നത് ഹെലികോപ്റ്റർ ഹെലികോപ്റ്ററുകൾ ഉപയോഗിക്കാമായിരുന്നു.
ഒരു മണിക്കൂറിൽ രണ്ട് ലോറി മാത്രമാണ് മണ്ണ് കയറ്റി പോകുന്നത്. നേരത്തെ വരാം.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതൊന്നും എന്തുകൊണ്ട് അത്
ഈ ബൽഗാവിൽ നിന്ന് ഇവിടേക്ക് ഇരുന്നൂറ് കിലോമീറ്ററേ ഉള്ളൂ.
എനിക്ക് തോന്നുന്നത് വെച്ചാലേ, ഞാൻ ഈ പറഞ്ഞിട്ട് മെൻറ്റാലിറ്റിയുടെ പ്രശ്നമില്ലേ, അതായിരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു ഒരു ഡ്രൈവർക്ക് ഒരു വിലയുമില്ല എന്നുള്ള ചിന്ത കഷ്ടമാണ്.
ഒരു വിലയില്ല, സാധാരണക്കാരന് ഒരു വിലയില്ലാത്തൊരവസ്ഥ. ഒരു ജീവൻ നമുക്ക് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളല്ലേ ഒരുത്തൻ, അവന് വേണ്ടി ഇത്ര മാത്രം സൈന്യം വരാൻ ഹെലികോപ്റ്റർ ഒരുപാട് കാശ് ചിലവാകും, അതിലിപ്പോൾ ആലോചിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇത് വളരെ സഡനായിട്ട് ഇടപെട്ടിരുന്നെങ്കിൽ, ആന്ധ്ര ആന്ധ്ര ഗവൺമെൻറ് സഡനായിട്ട് ഇടപെടുന്നു, സോറി കർണാടക ഗവൺമെൻറ്റും പിന്നെ സെൻട്രൽ ഗവൺമെൻറ് സഡനായിട്ട് ഇടപെട്ടിരുന്നു.
കർണാടക കർണാടക
ഇവിടെ മോഡിയുടെ ഇമേജും അതുപോലെ തന്നെ ഇവിടെ വേണുവിൻ്റെ ഇമേജൊക്കെ ഭീകരമായിട്ട് വർദ്ധിക്കുകയായിരുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ, ആ ആംഗിൾ നോക്കുകയാണെങ്കിൽ ഏഹ് എന്ത് പക്ഷേ അതും പോട്ടെ, ഒരു മനുഷ്യൻ്റെ ജീവൻ ജീവനൊരു വിലയില്ലേ, അത് പിന്നെ അവർക്ക് മനസ്സിലാവില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉം.
അത് ഞാൻ പറഞ്ഞു മോഡിയെ പറ്റിയോ കർണാടക ഗവൺമെൻറ്റിനെ പറ്റിയല്ല, അത് സംസ്കാരത്തിൻ്റെ പ്രശ്നമെന്നാണ് ഞാൻ പറയാം.
പക്ഷെ ഇവിടെ ആണെങ്കിൽ കുറച്ചുകൂടി എളുപ്പത്തിൽ രക്ഷപ്പെടുത്തും.
നമ്മൾ നമ്മൾ ചെയ്യും, നമ്മൾ നമ്മൾ ചെയ്യും.
ഉറപ്പായിട്ടും ചെയ്യും. ഈ മലമ്പുഴയിലൊക്കെ ബാബു എന്ന് പറയുന്ന ഒരാൾ മലയിൽ കയറിയിരുന്നു, മരിച്ചിട്ടുണ്ടോ?
അതാ പറഞ്ഞത്, അവിടെ ആണെങ്കിൽ ആ ബാബു മരിച്ചിട്ടുണ്ടാവും മരിച്ചിട്ടുണ്ടാവും.
അത് ഈ താഴെ നിന്ന്.
ഇവിടെ ആണെങ്കിൽ ഇപ്പം നമ്മൾ നേരിട്ടൊന്ന് സൈന്യത്തിൽ നിൽക്കും, അല്ലെങ്കിൽ യൂസഫ് അലി സാറോ രവി പിള്ള നേരിട്ട് എന്തെങ്കിലും ചെയ്യും. ഇങ്ങനെയൊക്കെ ഒരു സംഭവമുണ്ട് ഇവിടെ. അതാണ് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത.
ശരി.